ഓ രണ്ടുള്ളിണ്ട്. ഇവരുടെ വീഡിയോ കാണുമ്പോ ആൾക്കാർ വിചാരിക്കും നമുക്കൊന്നും കിട്ടാതെ വരും.
അപ്പൊ ഇന്ന് നമ്മൾ വൈകുന്നേരം പിള്ളേഴ്സിനെല്ലാം കൂട്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വൈകുന്നേരത്തെ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കല്ലുമ്മക്കായും ചായയും ബ്രെഡ് ഓംലേറ്റും ഒക്കെ അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പം അപ്പുറത്തെ സൈഡിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. റോഡിൻ്റെ ഇപ്പുറത്ത് ഞാനും ഇരുന്നിട്ട് വൈകുന്നേരത്തെ വൈബ് ആസ്വദിക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്പോട്ടാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഗൈസ്, നമ്മൾ കല്ലുമ്മക്കായി തിന്നാൻ പോവാ. ഒരു ചായ, 5 മണി ചായ.
പറയടി, ഇൻട്രോ പറ.
ഹലോ.
ഞാൻ വിചാരിച്ചു രാവിലത്തെ ലുക്കിലായി.
പറയടി, ഇൻട്രോ പറ.
കല്ലുമ്മക്കായി.
പറ.
നമ്മൾ കല്ലുമ്മക്കായി കഴിക്കാൻ പോകുകയാണ് ഗൈസ്.
അതും എവിടെ? വളരെ അടുത്ത്, നമ്മുടെ പുറവൂര്. Come on, let's go. ആള് കൂടി എന്ത് ചെയ്യും? നമ്മൾ വണ്ടി എക്സ്ചേഞ്ച് ചെയ്യണം.
പിന്നെ എടുക്കണ്ടേ?
ഇന്നോവ എടുക്കണം, ചായ കുടിക്കാൻ. ഈ കുട്ടി വണ്ടി പോകത്തില്ല.
എടാ, ഇതാര ക്രിസ്മസ് അപ്പൂപ്പനാ?
Wait, wait.
Okay,
dance കളിക്ക്.
വാ വാ വാ.
വണ്ടി നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു ഗൈസ്. ഇതാ വണ്ടി വളക്കുകയാണ് ഗൈസ്.
നമ്മുടെ മുന്നിൽ.
എന്താ ഗൈസ്? അയ്യോ ഗൈസ്, ഇതാണ് നമ്മൾ ചായ കുടിക്കാൻ വന്ന വലിയ
അയ്യോ അയ്യോ അയ്യോ.
ഈ അച്ഛനാണ് വലിയ വണ്ടി പിടിച്ചു വന്ന.
സ്ഥലം. വലിയ തട്ടുകട. പക്ഷെ തട്ടുകടയിൽ ആരെയും കാണുന്നില്ല ഗൈസ്.
ഗൈസ്, പ്രകൃതി രമണീയമായ സ്ഥലം.
അങ്ങനെ നമ്മള് പുറവൂർ വൈകുന്നേരം ചായ കുടിക്കാൻ വന്നതാണ്. കല്ലുമ്മക്കൈയെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട്. എല്ലാവരും ഉണ്ട്. ഇതാ എല്ലാവരും കാറിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. ഫുൾ വയലെല്ലായിട്ടുള്ള ഒരു അടിപൊളി ഏരിയ. അതിൻ്റെ ഇടക്ക് ഒരു തട്ടുകട.
ചളിയില്ലേ, വെച്ച് പിടിക്ക്.
മണം മണം വീഡിയോയിൽ കിട്ടൂല ഗൈസ്.
അല്ല, 7 പത്തായിട്ടാ, ബാക്കി മൂന്നെണ്ണം പിന്നെ എടുക്കാം.
3 മണി മുതൽ രാത്രി ഒരു 9 മണി വരെ.
ഏട്ട വീടടിയാ.
ഓക്കെ. ഒരു നാല് കല്ലുമ്മക്കായ്. ആ പാർസലാ കഴിക്കാനാ?
ഉണ്ടേ. എട്ടുണ്ടേ, 2 4 6.
പുറവൂറുള്ള തണൽ പുനരധിവാസ കേന്ദ്രത്തിൻ്റെ മുന്നിലുള്ള വിശാലമായ വയലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഈ ഒരു കുഞ്ഞ് തട്ടുകട നിൽക്കുന്നത്.
അങ്ങനെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി.
നിനക്ക് തണിയണ്ടേ?
ഇത് ഫുള്ള് കുറച്ചായിട്ട് തരാം.
ഓക്കെ, അത് വിയാന്റെതാണ്, ആരും എടുക്കറ.
നല്ല അരിയാ.
ഞങ്ങൾ കുറച്ച് നേരത്തോടെയാണ് അവിടെ ഇന്ന് എത്തിയത്. ഏകദേശം ഒരു 4 മണി സമയത്ത് നമ്മൾ എത്തി. അപ്പോഴേക്കും അവിടെ ആൾക്കാർ വന്നിട്ട് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ടായിരുന്നു.
വ്യാനെ വ്യാനെ,
ഭാഗ്യക്കൊന്ന്.
ഇങ്ങോട്ട് നോക്കടാ.
ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കല്ലുമ്മക്കായ് മാത്രമായിരുന്നു വാങ്ങിച്ചത്. രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കല്ലുമ്മക്കായും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ മുട്ട പൊരിച്ചതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ കാര്യമായ രണ്ട് ഐറ്റമാണ് കല്ലുമ്മക്കായ് പൊരിച്ചതും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും. കല്ലുമ്മക്കായ് പൊരിച്ചതെന്ന് പറയുമ്പം അരിക്കടക്ക, അതുപോലെ തന്നെ മുട്ട മസാലയൊക്കെ ആക്കിയിട്ട് പൊരിച്ചത്. മുട്ട പുഴുങ്ങിയിട്ട് അതിന് കത്തി കൊണ്ട് ഒന്ന് രണ്ട് വരയൊക്കെ വരുന്നത്, അതായത് മസാല ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മസാലയൊക്കെ തേച്ചിട്ട് തട്ടമ്മിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കുന്നത്. 12 രൂപയാണ് ഇതിന് ചാർജ് ചെയ്യുന്നത്. അരിക്കടക്കക്ക് 17 രൂപ. പിന്നെ ഇവിടെയുള്ള ഐറ്റമാണ് ബ്രെഡും അതുപോലെ തന്നെ ഓംലെറ്റും. അതിന് 35 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 2 കഷ്ണം ബ്രെഡും അതുപോലെ തന്നെ ഈ ഒരു ഓംലെറ്റും. ഓംലെറ്റ് ആകുമ്പോൾ തന്നെ ആ ബ്രെഡിൻ്റെ പീസ് ഓംലെറ്റിൻ്റെ അകത്ത് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നാകുമെന്ന് നമ്മളുടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അത് നമ്മൾ ആ ചേട്ടനോട് തന്നെ പറയുകയും ചെയ്തു.
അതിന് വൃത്തികേടാക്കി ചമ്മന്തി ആക്കിയിട്ട്.
വീഡിയോ എടുത്തിരിക്കുന്ന
ഗ്ലാസ് പൊട്ടിയ ഗ്ലാസിന്റെ പൈസ കൊടുക്കേണ്ടി വരുവേ. എല്ലാം ഈ ഭാഗ്യ ടീച്ചറാ കൊടുക്കുക പൈസ.
ഇപ്പം കിട്ടിയത് ഉപ്പ്, നേരത്തെ കിട്ടിയ ഉപ്പില്ല.
ചേട്ടാ, ഞാൻ ലുക്കിൽ കുടിക്കുന്നതാണില്ല.
കല്ലുമ്മക്കായി അടാറന്നെ.
ഇത് സ്പെഷ്യൽ പറഞ്ഞെടുപ്പിക്കും ഞാൻ.
മതി.
വ്യാനെ പൈസ കൊടുത്തിട്ട് പോടേ.
പൈസ തരാണ്ട് പോന്നാ.
പൈസ കൊടുത്തിട്ട് പോട്.
തിന്നിട്ട് പൈസ കൊടുക്കടാ.
ലാഭം കൊടുക്കൂല, നീ പൈസ കൊടുത്തിട്ട് പോണോ. പാപ്പിയും കൊടുക്കൂല. ഭാഗ്യ കൊടുക്കുവാ? ഏ ഭാഗ്യ?
ഞാൻ കൊടുക്കൂലേ.
ആ.
ഏട്ടാ, ഇതാ പൈസ ഇരുന്നാണ് പോന്നാ.
ഈ രണ്ട് ചേട്ടന്മാരാണ് ഈ തട്ടുകട നടത്തിക്കൊണ്ട് പോകുന്നത്. ഒരാൾ അവിടുന്ന് അരിക്കടക്ക നല്ല സ്പീഡിൽ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ അവിടുന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്പെഷ്യലാണ് ഇവിടുത്തെ ഉപ്പിലിട്ട ഐറ്റംസുകൾ. അതായത് മാങ്ങ, കക്കിരി, കൈതച്ചക്ക, അങ്ങനെ കുറേ ഐറ്റംസ് ഉപ്പിലിട്ടതുണ്ട്. അതൊരു പീസിന് 5 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് പോകുന്നതിന് മുമ്പേ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്തിട്ടാണ് അവിടുന്ന് മടങ്ങിയത്.
അപ്പം നമ്മൾ വൈകുന്നേരം പിള്ളേഴ്സിനെല്ലാം കൂട്ടിയിട്ടൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വൈകുന്നേരം, അതായത് നമ്മൾ കണ്ണൂർ കുടിക്കമുട്ട അവിടുന്ന് മായമുക്ക് വഴി പുറവൂർ നല്ല കല്ലുമ്മക്കായും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും ബ്രെഡ് ഓംലേറ്റും ഇളനീരും ചായയും കാപ്പിയും ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണിത്. അപ്പം നല്ല വൈബുള്ള ഏരിയ ആണ്, ഫുൾ വയൽ ഏരിയ ആണ്. വൈകുന്നേരം നല്ല തിരക്കുണ്ട്. അപ്പോൾ റോഡിൻ്റെ ഒരു വശത്ത് വയൽ സൈഡിൽ ഞാനിവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ വൈബ് ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഹോട്ടലിലും ഇരിക്കുന്നുണ്ട്, അവരവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, റീൽ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചായ കുടിച്ച തട്ടുകട അവിടെയുണ്ട്, അവിടെയും നല്ല ആൾക്കാരുണ്ട്, അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ നമ്മുടെ channel Food and Travel with Pee Pees, മുന്നേ PEE PEES WORLD എന്ന് മാത്രമായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് Food and Travel with Pee Pees എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ PEE PEES WORLD-ൻ്റെ, അതായത് Food and Travel with Pee Pees-ൻ്റെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.